അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്ന ചോദ്യം ഇതാണ്. പി ക്യു എന്നൊരു ലൈന്, അതിലേക്ക് ആർ എസ് എന്ന വേറൊരു ലൈൻ വന്ന് മുട്ടുന്നു. അപ്പോൾ ഇവിടെ രണ്ട് കോൺ ഉണ്ടാവുന്നുണ്ട്, പി എസ് ആറും ക്യു എസ് ആറും. രണ്ട് കോണുകൾ ഏതൊക്കെയാണ്? കോൺ പി എസ് ആർ ആൻഡ് cone Q S R. ഇവിടെ കോൺ പി എസ് ആർ എത്രയാണെന്ന് തന്നിട്ടുണ്ട്. എത്രയാണ്? ഇങ്ങനെ തന്നു കഴിഞ്ഞാൽ ആ ആംഗിൾ എത്രയായിരിക്കും? നയൻറ്റി ഡിഗ്രി ആയിരിക്കും. ഈ ഒരു ആംഗിൾ എത്രയാണ്? നയൻറ്റി ഡിഗ്രി ആണ്. കോൺ പി എസ് ആർ എത്രയാണ്? നയൻറ്റി ഡിഗ്രി ആണ് എന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ക്യു എസ് ആർ എന്ന ഈ ഒരു കോണ് എത്ര എന്നുള്ളതാണ് ചോദ്യം. കോൺ ക്യു എസ് ആർ എത്ര എന്നുള്ളതാണ് ചോദ്യം. എങ്ങനെ കണ്ടുപിടിക്കാം? നമുക്കറിയാം ഇത് രണ്ടും രേഖീയ ജോഡിയിലെ കോണുകളാണ് അല്ലേ? കോൺ പി എസ് ആറും കോൺ ക്യു എസ് ആറും എന്താണ്? രേഖീയ ജോഡിയിലെ കോണുകളാണ്. അതുകൊണ്ട് അവയുടെ തുക എത്രയായിരിക്കും? നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും. കോൺ പി എസ് ആറും കോൺ ക്യു എസ് ആറും കൂട്ടിക്കഴിഞ്ഞാൽ എത്രയായിരിക്കും? നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും. നമുക്കിങ്ങനെ എഴുതാം, കോൺ പി എസ് ആർ ഈ ഒരു കോണും അടുത്ത കോണ് കോൺ ക്യു എസ് ആർ ആണ് അല്ലേ? കോൺ ക്യു എസ് ആർ ഇത് രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഉത്തരം എത്രയായിരിക്കും? നൂറ്റി എൺപതിനോട് തുല്യം ആയിരിക്കും. ഇത് രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഉത്തരം എത്രയാണ്? നൂറ്റി എൺപത് ആണ്. ഇനി കോൺ പി എസ് ആർ തന്നിട്ടുണ്ടോ? തന്നിട്ടുണ്ട്. തൊണ്ണൂറ് ഡിഗ്രിയാണ് എന്ന് തന്നിട്ടുണ്ട്. നമുക്ക് കോൺ പി എസ് ആറിന് പകരം തൊണ്ണൂറ് ഡിഗ്രി എന്ന് എഴുതാം. തൊണ്ണൂറ് ഡിഗ്രി കൂട്ടണം കോൺ ക്യു എസ് ആർ സമം എത്രയാണ്? നൂറ്റി എൺപത് ഡിഗ്രിയാണ്. തൊണ്ണൂറിൻ്റെ കൂടെ കോൺ ക്യു എസ് ആർ ഇത് കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റി എൺപത് ഡിഗ്രി കിട്ടും. അങ്ങനെയാണെങ്കിൽ കോൺ ക്യു എസ് ആർ എത്രയായിരിക്കും? എത്രയായിരിക്കും? എളുപ്പമാണ് അല്ലേ? ഈ ഒരു നൂറ്റി എൺപതിൽ നിന്ന് ഈ ഒരു തൊണ്ണൂറ് കുറച്ചാൽ മതി. കഴിഞ്ഞ ആ ഒരു പ്രോബ്ലത്തിൽ നമ്മൾ ചെയ്ത പോലെ തന്നെ നൂറ്റി എൺപതിൽ നിന്ന് എത്ര കുറക്കുക? തൊണ്ണൂറ് കുറയ്ക്കുക. നൂറ്റി എൺപത് ഡിഗ്രി കുറക്കണം തൊണ്ണൂറ് ഡിഗ്രി. അതായത് കോൺ ക്യു എസ് ആർ സമം എത്രയായിരിക്കും? തൊണ്ണൂറ് ഡിഗ്രി തന്നെ ആയിരിക്കും. ക്യു എസ് ആർ എത്രയാണ്? തൊണ്ണൂറ് ഡിഗ്രിയാണ്. ഈ ഒരു കോണും തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും. ഓക്കെ ആണല്ലോ? ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ അടുത്തൊരു ചോദ്യം ഇതാണ്. ഒരു ലൈന്, ലൈനിൻ്റെ പേര് എം എൻ എന്നാണ്. അതിലേക്ക് വേറെയൊരു ലൈന് വന്ന് കൂട്ടി മുട്ടുന്നു. ഓക്കെ, ഈ ഒരു ലൈനിൻ്റെ പേര് ഒ പി എന്നാണ്. O P. ഈ ഒരു കോണിൻ്റെ അളവ് എഴുപത് ഡിഗ്രി ആണ്. ഈ ഒരു കോൺ എത്രയാണ്? എഴുപത് ഡിഗ്രി ആണ്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ കോണളവാണ് ചോദിച്ചിരിക്കുന്നത്. കോൺ എം ഒ പി എത്രയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കോൺ എൻ ഒ പി തന്നിട്ടുണ്ട്. എങ്ങനെ കണ്ടുപിടിക്കാം?
എളുപ്പത്തിൽ ചെയ്യാം. രണ്ടും രേഖീയ ജോഡിയിലെ കോണുകളാണ്. അതുകൊണ്ട് അവയുടെ പ്രത്യേകത നമുക്കറിയാം. എം ഒ പി എന്ന കോണും, അതായത് കോൺ എം ഒ പിയും എൻ ഒ പി എന്ന കോണും, അതായത് കോൺ എൻ ഒ പിയും രേഖീയ ജോഡിയിലെ കോണുകളാണ്. അതുകൊണ്ട് അവയുടെ തുക എത്രയായിരിക്കും? അത് രണ്ടും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി എൺപത്, വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കും. ഓക്കെ, ഇനി നമുക്ക് കോൺ എം ഒ പി, ഈ ഒരു കോണാണ് കണ്ടുപിടിക്കേണ്ടത്. അത് എത്രയാണെന്ന് തന്നിട്ടില്ല. കോൺ എം ഒ പി പ്ലസ് കോൺ എൻ ഒ പി ഇത് തന്നിട്ടുണ്ട് അല്ലേ? ആംഗിൾ എൻ ഒ പി എത്രയാണ്? Angle N O P seventy ഡിഗ്രിയാണ്. അപ്പോൾ നമുക്ക് എൻ ഒ പിക്ക് പകരം സെവൻറ്റി ഡിഗ്രി എന്ന് കൊടുക്കാം. Is equal to one eighty degree എന്ന് വരും. വൺ എയ്റ്റി ഡിഗ്രി, നൂറ്റി എൺപത് ഡിഗ്രി. എൻ എം ഒ പിയുടെ കൂടെ എഴുപത് ഡിഗ്രി കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റി എൺപത് ഡിഗ്രി കിട്ടും. അങ്ങനെയാണെങ്കിൽ കോൺ എം ഒ പി എത്രയായിരിക്കും? M O P is equal to എന്ത് ചെയ്താൽ മതി? നൂറ്റി എൺപതിൽ നിന്ന് എഴുപത് കുറച്ചാൽ മതി അല്ലേ? അതായത് നൂറ്റി എൺപത് ഡിഗ്രി കുറക്കണം, എഴുപത് ഡിഗ്രി എന്ന് വരും. കോൺ M O P is equal to എത്രയായിരിക്കും? നൂറ്റി എൺപതിൽ നിന്ന് എഴുപത് കുറച്ച് കഴിഞ്ഞാൽ ഉത്തരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്ത് നോക്കാം. ഉത്തരം നൂറ്റി പത്ത് ഡിഗ്രി ആണ്. നൂറ്റി പത്ത് ഡിഗ്രിയാണ് കോൺ എം ഒ പിയുടെ അളവ്, നൂറ്റി പത്ത് ഡിഗ്രിയാണ്. മനസ്സിലായല്ലോ എങ്ങനെയാണ് രേഖീയ ജോഡിയിലെ ഒരു കോണ് തന്നു കഴിഞ്ഞാൽ മറ്റേ കോണ് കണ്ടുപിടിക്കുക എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആണ് എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിലോട്ട് പോകാം.